എങ്ങണ്ടിയൂരിൽ വാക്കേറ്റത്തിനിടയിൽ മകൻ തള്ളിയിട്ടതോടെ ചുമരിൽ തലയിടിച്ച് അച്ഛൻ മരിച്ചു.
എങ്ങണ്ടിയൂരിൽ മദ്യപിച്ച് വാക്കേറ്റത്തിനിടയിൽ മകൻ തള്ളിയിട്ടതോടെ ചുമരിൽ തലയിടിച്ച് അച്ഛൻ മരിച്ചു. ഏങ്ങണ്ടിയൂർ മണപ്പാട് മേങ്ങാടി വീട്ടിൽ 71 വയസ്സുള്ള രാമുവാണ് മരിച്ചത്. മകൻ രാകേഷിനെ വാടാനപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. മദ്യലഹരിയിലുണ്ടായ വഴക്കിനെ തുടർന്ന് രാമു ചുമരിൽ തലയിടിച്ച് വീണ് മരണപ്പെടുകയായിരുന്നു. സംഭവ സമയത്ത് പ്രതിയായ രാകേഷും രാമുവും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. രാമുവിന്റെ ഭാര്യ ശകുന്തള കഴിഞ്ഞ 3 ദിവസമായി ചാവക്കാടുള്ള ബന്ധുവിന്റെ വീട്ടിലായിരുന്നു. സംഭവത്തിന് ശേഷം 9:45-ഓടെ രാകേഷ് ശകുന്തളയെ ഫോണിൽ വിളിച്ച് അച്ഛനുമായി വഴക്കിട്ടപ്പോൾ ചുമരിൽ തലയിടിച്ച് വീണുവെന്നും അച്ഛന് അനക്കമില്ലെന്നും പറയുകയായിരുന്നു. ശകുന്തള അപ്പോൾ തന്നെ ചാവക്കാട് മുത്തമ്മാവിൽ നിന്നും ഓട്ടോ വിളിച്ച് മണപ്പാടുള്ള വീട്ടിലെത്തുകയും തുടർന്ന് ഏങ്ങണ്ടിയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. Vadanappally police station SHO Shaiju, SI Muhammad Rafi, grade senior CPO Suresh, CPO Amal, Vishad എന്നിവർ ആണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.